Welcome to Geojit Spotlight. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരുപാട് പേർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. എസ് ഐ പി തുടങ്ങാൻ ഏറ്റവും ബെസ്റ്റ് ഡേറ്റ് ഏതാണ്? ചിലർ പറയുന്നു മാസത്തിന്റെ തുടക്കമാണ് നല്ലതെന്ന്. മറ്റു ചിലർ പറയുന്നത് മാർക്കറ്റ് താഴ്ന്ന ദിവസമാണ് ഏറ്റവും ബെസ്റ്റ്. ഏതെങ്കിലും ഒരു പ്രത്യേക തീയതിയിൽ എസ് ഐ പിയിൽ പണമിട്ടാൽ കൂടുതൽ ലാഭം കിട്ടുമോ? നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ ഈ ബെസ്റ്റ് ഡേറ്റ് എന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. പഠനങ്ങളനുസരിച്ച് നിങ്ങൾ ഒന്നാം തീയതി, അഞ്ചാം തീയതി, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മാസാവസാനം ഏത് തീയതിയിൽ നിക്ഷേപിച്ചാലും കിട്ടുന്ന ശരാശരി ലാഭത്തിൽ ഒരുപാട് വ്യത്യാസമൊന്നുമില്ല. പത്ത് വർഷത്തെ കണക്കെടുത്താൽ വ്യത്യാസം വെറും zero point zero seven percentage മാത്രമാണ്. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ മാസം പതിനായിരം രൂപ വെച്ച് ഇരുപത് വർഷം നിക്ഷേപിച്ചാൽ ഏകദേശം പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കിട്ടിയാൽ പോലും നിങ്ങളുടെ നിക്ഷേപം തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയിലധികമാകും. ഇവിടെ ഈ ബെസ്റ്റ് ഡേറ്റ് കാരണം നിങ്ങൾക്ക് ഒരു പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം അധികം ലാഭം കിട്ടിയാൽ പോലും അത് തുച്ഛമായൊരു തുക മാത്രമായിരിക്കും. നിങ്ങളുടെ പണം വളരുന്നതിന് തീയതിയല്ല, സമയം തന്നെയാണ് പ്രധാനം. നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ തീയതിയാണ് ഏറ്റവും നല്ലത്. ശമ്പളം വാങ്ങുന്നവരാണെങ്കിൽ ശമ്പളം കിട്ടിയ ഉടനെ, അതായത് ഒന്നാം തീയതി, അഞ്ചാം തീയതി പോലുള്ള ദിവസങ്ങളിൽ നിക്ഷേപിക്കുന്നത് ചിട്ടയായി എസ് ഐ പി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. മാർക്കറ്റ് കയറുമോ ഇറങ്ങുമോ എന്ന് പേടിയുള്ളവർക്ക് വേണമെങ്കിൽ നിക്ഷേപം രണ്ടും മൂന്നും തവണയായി വിഭജിക്കാം. ഉദാഹരണത്തിന് ഒൻപതിനായിരം രൂപയുടെ എസ് ഐ പി ഒൻപതിനായിരം രൂപ ഒറ്റ തവണ ഇടുന്നതിന് പകരമായി മൂവായിരം രൂപ വീതം അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികളിലിടാം. എസ് ഐ പി ഡേറ്റിനെ കുറിച്ചുള്ള ചർച്ച പലപ്പോഴും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റാറുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക വിജയം തീരുമാനിക്കുന്ന യഥാർത്ഥ ഘടകങ്ങൾ ഇതാണ്. ഒന്ന്, ശരിയായ ഫണ്ട്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഫണ്ട് ഏത് വിഭാഗത്തിൽപ്പെടുന്നു, അതായത് ഓഹരി, കടപ്പത്രം, ഹൈബ്രിഡ് എന്നത് നിങ്ങളുടെ ലാഭത്തെ വലിയ തോതിൽ സ്വാധീനിക്കും. Number two, time horizon. നിങ്ങൾ എത്ര കാലം നിക്ഷേപം തുടരുന്നുവോ അത്രത്തോളം കോമ്പൗണ്ടിംഗ് ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കും. നിക്ഷേപ ലോകത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്തി സമയമാണ്. Number three, discipline. Market ഉയരുമ്പോഴും താഴുമ്പോഴും നിങ്ങളുടെ നിക്ഷേപം മുടങ്ങാതെ തുടരുന്നതാണ് വലിയ സമ്പത്ത് കെട്ടിപ്പടുക്കാനുള്ള യഥാർത്ഥ മാർഗം. അതുകൊണ്ട് എസ് ഐ പിയിൽ നിക്ഷേപിക്കാൻ ഒരു മാന്ത്രിക തീയതി ഇല്ല. സ്ഥിരമായ നിക്ഷേപം തുടരാൻ കഴിയുന്ന തീയതിയാണ് ഏറ്റവും മികച്ചത്. ശമ്പളം കിട്ടുന്ന ദിവസവുമായി ചേർത്ത് ഒരു തീയതി തിരഞ്ഞെടുക്കുക. നല്ല ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക. നേരത്തെ തുടങ്ങുക. ചിട്ടയോടെ മുന്നോട്ട് പോവുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മികച്ച ലാഭം ലഭിക്കൂ. കൂടുതൽ സാമ്പത്തിക അറിവുകൾക്കായി Geojit spotlight ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Happy investing.